നമസ്കാരം മലയാളിയുടെ പ്രിയ നായകനാണ് ജയറാം ഒരു കാലത്ത് തുടർച്ചയായ ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ് ഇപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം ആഗ്രഹിക്കാറുണ്ട് വിജയ് നായകനായി കോട്ട് എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള റോൾ ജയറാം ചെയ്തിരുന്നു മലയാളത്തിൽ ജയറാമിൻ്റെതായി അവസാനം ഇറങ്ങി വമ്പൻ ഹിറ്റായ സിനിമയായിരുന്നു എബ്രഹാം മോസ്ലർ എബ്രഹാം മോസ്ലർ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെയാണ് ജയറാം അവതരിപ്പിച്ചത് ക്രൈം ത്രില്ലർ പടത്തിൽ മമ്മൂട്ടി കാമിയ റോഡിൽ എത്തിയിരുന്നു ജയറാമിന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി ഈ ചിത്രം മാറി കുറെ കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ജയറാമിന് കിട്ടിയ വമ്പൻ ഹിറ്റായിരുന്നു ഈ പടം മാത്രമല്ല ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിന്റെയും പാർവതിയുടെയും ജയറാമിന്റെ കുടുംബത്തോട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേക വാത്സല്യമാണ് ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി അതുകൊണ്ട് തന്നെ കാളിദാസിന്റെയും കാണവികയുടെയും വിവാഹവും കേരളീയർ ഏറ്റെടുത്തതാണ് കാളിദാസ് ഇപ്പോൾ തമിഴ് മലയാളം സിനിമകളിൽ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കാളിദാസിന്റെ വിവാഹം മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരണിയെ കാളിദാസ് ജയറാം വിവാഹം കഴിച്ചത് സിനിമാ രംഗത്തെ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു സിനിമകൾ തുടരെ തുടരെ ചെയ്യുന്നില്ലെങ്കിലും അദ്ദേഹത്തോടും കുടുംബത്തോടുമുള്ള മലയാളികളുടെ സ്നേഹത്തിന് തെല്ലും കുറവ് വന്നിട്ടില്ല അച്ഛന്റെ വഴിയെ സിനിമയിലെത്തിയ കാളിദാസും തെന്നിന്ത്യയിൽ തിരക്കുള്ള താരമാണ് ജയറാമിന്റെ കുടുംബത്തോട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേക വാത്സല്യമാണ് ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തിയിരുന്നു ഇപ്പോഴിതാ തന്റെ മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യുമെന്ന് പറയുകയാണ് നടൻ ജയറാം ഒരു സ്വകാര്യ ആശുപത്രിയിലെ ക്ലിനിക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ജയറാം അവയവങ്ങൾ ദാനം ചെയ്യാൻ സമ്മതം അറിയിച്ചിരിക്കുന്നത് തന്റെ അവയവം മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ സമ്മതപത്രത്തിൽ ഒപ്പിട്ട് തരാമെന്നും നടൻ വ്യക്തമാക്കി എന്റെ മരണശേഷം എന്റെ അവയവങ്ങൾ ദാനം ചെയ്യുമെന്ന് ആദ്യമായി ഇവിടെ വെച്ച് അറിയിക്കുകയാണ് എന്റെ ഏതെങ്കിലും അവയവം കൊണ്ട് മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഇവിടെ വെച്ച് സമ്മതപത്രത്തിലും ഞാൻ ഒപ്പിട്ട് തരാം എന്നാണ് ജയറാം പറയുന്നത് ഭാര്യ പാർവതിയും ജയറാമിനൊപ്പം ഉണ്ടായിരുന്നു നിരവധി ആരാധകരുള്ള താരദമ്പതിമാരാണ് ജയറാമും പാർവതിയും ഒരുമിച്ച് സിനിമയിൽ നായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത് വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകളിൽ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെ കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറങ്ങിയ അവരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത് ജയറാമിന്റെ വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു പിന്നീട് രണ്ടു മക്കൾക്ക് കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായിട്ടും കുടുംബിനിയായി കഴിയുകയാണ് പാർവതി ജയറാം പ്രണയകാലത്തെക്കുറിച്ച് ഇൻഡസ്ട്രിയിൽ ഇവരുടെ ഓരോ സുഹൃത്തുക്കൾക്കും ഓരോ കഥ പറയാനുണ്ട് സിദ്ദിഖ് സംവിധായകൻ കമൽ പിള്ള രാജു എന്നിങ്ങനെ പലരും പ്രണയത്തിന് സഹായിച്ചവരാണ് പാർവതിയുടെ അമ്മ വിവാഹത്തെ ശക്തമായി എതിർത്തിരുന്നു ജയറാമുള്ള സെറ്റുകളിലൊക്കെ പാർവതിയെ അയക്കാതിരുന്ന കാലം ഉണ്ടായിരുന്നു അന്ന് ജയറാം തുടക്കക്കാരനാണ് പാർവതിയാണെങ്കിൽ മിന്നി നിൽക്കുന്ന നായികയും പക്ഷേ പ്രണയത്തിന് ആ അന്തരം ഒന്നും ഒരു വിഷയമേ ആയിരുന്നില്ല ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ് കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ എൻ്റെ ഒപ്പം തമാശ പറയുമ്പോൾ ഒക്കെയും പ്രായം ഇരുപത്തിയഞ്ചാണെങ്കിൽ ആനയ്ക്കും പൂരത്തിനുമൊപ്പം കൂടുമ്പോൾ ആ പ്രായം ഇരുപതിലും പതിനെട്ടിലും എത്തും അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം ജയറാം എഴുപത് വയസ്സുള്ള അപ്പൂപ്പനാകും അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ് ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചത് അത് തേക്കടിയിൽ വെച്ചാണെന്ന് പാർവതിയും അടുത്തിടെ പറഞ്ഞിരുന്നു അടുത്തിടെ ജയറാമിന്റെ അറുപതാം പിറന്നാളിന് നടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം അറുപതാം ഒരു താരി കൂടി കെട്ടണമെന്നാണ് എഴുപതിലും കെട്ടണമെന്ന് ഞങ്ങൾ താരി വരെ റെഡിയാക്കി വെച്ചിരുന്നു എന്റെ പെങ്ങളാണ് അത് തരേണ്ടത് വിവാഹം നടന്ന അതേ ഗുരുവായൂരിൽ വെച്ച് കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അറുപതായി എന്ന് പറയില്ലേ എന്ന് ഓർത്തത് കൊണ്ടാകും ജയറാം സമ്മതിച്ചില്ലെന്നായിരുന്നു പാർവതി തമാശ രൂപേണ പറഞ്ഞത് മക്കളും ഭാര്യയും എല്ലാം തനിക്ക് ഒരുപാട് സർപ്രൈസുകൾ തരുന്നവരാണെന്നും പക്ഷെ തനിക്ക് അതിലൊന്നും സാധിക്കാറില്ലെന്നും ജയറാം പറയുന്നു എനിക്ക് എല്ലാ പിറന്നാളിനും സർപ്രൈസുകളുടെ ബഹളമാണ് അശ്വതിയും കുട്ടികളും എനിക്കത് തരും പക്ഷെ ഞാൻ ഇവരുടെ പിറന്നാളും മറ്റും പോകും ഞാൻ സർപ്രൈസ് ഒന്നും കൊടുക്കാറില്ല എനിക്ക് ഡയറിയോ മാനേജറോ ഇല്ല അതുകൊണ്ട് തന്നെ ഞാൻ പോകും എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിപ്പാകും പലപ്പോഴും എന്റെ ഭാഗത്തു നിന്നും പറ്റിയ തെറ്റുകൾക്ക് ശരിക്കും ഞാൻ ഇവരോട് മാപ്പ് പറയുന്നുവെന്ന് നടൻ പറഞ്ഞ് അവസാനിച്ചപ്പോൾ താരില്ലെങ്കിൽ ജയറാം മുഴുവൻ ഹാൻഡിക്യാപ്റ്റഡ് ആണെന്ന് പാർവതിയും കൂട്ടിച്ചേർത്തു ജയറാം ഒരു ഷോപ്പിൽ പോലും ഞാനില്ലാതെ പോകില്ല ഞാനില്ലെങ്കിൽ മുഴുവൻ ഹാന്ഡിക്യാപ്റ്റഡ് ആണ് ജയറാം എല്ലാത്തിനും ഒപ്പം തന്നെ വേണം പാർവതി കൂട്ടിച്ചേർത്തു അതേസമയം തേജസ് അജയുടെ മിറൈ എന്ന ചിത്രമാണ് ജയറാമിന്റെതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് മുടി നീട്ടി വളർത്തിയ സന്യാസിയായാണ് ചിത്രത്തിൽ നടൻ വേഷമിടുന്നത് സിനിമയുടെ ടീസർ എത്തിയപ്പോഴേ ജയറാമിന്റെ ലുക്ക് ചർച്ചയായിരുന്നു മണിരത്നത്തിന്റെ പൊന്നിയൻ സെൽവൻ മുതൽ എങ്ങോട്ട് എത്തിയ അന്യഭാഷ സിനിമകളിലെല്ലാം വളരെ വ്യത്യസ്തമായ ലുക്കിലാണ് നടൻ പ്രത്യക്ഷപ്പെട്ടത് റെട്രോ ആണ് ജയറാമിന്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം സൂര്യനായകനായ ചിത്രത്തിലെ സംസ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചതെങ്കിലും ജയറാമിന്റെ ലാഫിംഗ് ട്രോക്ടർ എന്ന കഥാപാത്രം ശ്രദ്ധ നേടിയിരുന്നു മലയാളത്തിൽ അബ്രാം മോസ്ലർ ആണ് ജയറാമിന്റെതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത് അതും രണ്ടായിരത്തി ഇരുപത്തി മമ്മൂട്ടി കാമിയ റോളിൽ എത്തിയ ചിത്രത്തിൽ ഓസ്ട്രോ എന്ന ടൈറ്റിൽ റോളിലായിരുന്നു അദ്ദേഹം എത്തിയത് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആയിരുന്നു അനശ്വര രാജൻ സൈജു കുറുപ്പ് അർജുൻ അശോകൻ ആര്യ സലേം സെന്തിൽ കൃഷ്ണ ജഗദീഷ് അനൂപ് മേനോൻ ദിലീപ് പോത്തൻ തുടങ്ങി നിരവധി താരങ്ങൾ സിനിമയിൽ അണിനിരന്നിരുന്നു അതേസമയം മുമ്പ് ഒരു അഭിമുഖത്തിൽ ജേറാൻ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു എന്റെ ഇത്രയും നാളത്തെ ജീവിതത്തിനിടയ്ക്ക് ഞാൻ ഒരു കാര്യത്തിലും അമിതമായി ദുഃഖിക്കാനോ സന്തോഷിക്കാനോ പോകാറില്ല ഞാൻ ആഗ്രഹിച്ചതിലും അപ്പുറമാണ് ഈശ്വരന് എനിക്ക് നൽകിയത് അതിൽ ഞാൻ എന്നും സന്തോഷവാനും തൃപ്തിയുള്ളവരുമാണ് എന്നാൽ എന്റെ ജീവിതത്തിൽ ഞാൻ വിഷമിച്ച ഒരു നിമിഷം ഉണ്ടായി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു എട്ട് മാസമായി ഞാൻ വീട്ടിലുണ്ട് സ്ഥിരമായി വിളിക്കുന്ന ആളുകൾ പോലും വിളിക്കാതെയായി പന്ത്രണ്ട് വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്ന മേക്കപ്പ് മാൻ ഇയാൾക്ക് ഇനി പണിയൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി പോയി വിജയമില്ലെങ്കിൽ ആളുകൾ അപ്പോൾ സ്ഥലം വിട്ടുകളയും സുഹൃത്തുക്കളായാലും സിനിമയിലും മറ്റാരായാലും ആരും എന്നെ ഒന്നും വിളിക്കാറില്ല ഇനി നമ്മൾ അങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുക്കില്ല അവരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ പെരുമാറ്റം അനുഭവപ്പെട്ടു സിനിമ വേണമെന്നോ ധനസഹായം വേണമെന്നോ ഒന്നും ഇവരിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചല്ല ഞാൻ ഈ വിളിക്കുന്നത് എനിക്ക് വല്ലപ്പോഴുമുള്ള അവരുടെ ആ വിളികൾ മാത്രം മതി അതൊക്കെ അല്ലേ ഒരു സന്തോഷം അതുപോലും എനിക്ക് നഷ്ടപ്പെട്ട ആ എട്ട് മാസം മാനസികമായി ഏറെ വിഷമിച്ചിരുന്നു പരാജയങ്ങളെല്ലാം എല്ലാം മേഖലയിലും ഉണ്ട് ജീവിതത്തിൽ പരാജയങ്ങൾ വേണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന സന്തോഷത്തിനും ശരിക്കും ഒക്കെ വലിയ വിലയുണ്ട് എന്റെ നല്ല സമയത്ത് വലിയ പ്രതിഫലം ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് പണത്തിലെ വില അറിഞ്ഞിരുന്നില്ല പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു പതിനായിരം രൂപ കയ്യിൽ കിട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അതൊന്നും വേറെയാണ് ഞാനും ഭാര്യയും അത് ആഘോഷിച്ചിട്ടുണ്ട് പല സമയത്തും എന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് പിന്തുണയായി നിന്നത് എന്റെ അശ്വതിയാണ് ചെറിയ കഥാപാത്രങ്ങളൊക്കെ വരുമ്പോൾ ചെയ്യേ വേണ്ട എന്ന് പറഞ്ഞ ഒപ്പമുണ്ടായിരുന്നു അത്രക്ക് കഷ്ടപ്പാടൊന്നുമില്ലെന്ന് പറയുമായിരുന്നു നമുക്ക് എന്ത് തോന്നിയാലും പുറകിൽ ഒരാൾ ഒരു പ്രശ്നവുമില്ല എന്ന് പറയാനുണ്ടാകുമ്പോൾ ഒരു ഫലമാണെന്നും ചേരാൻ പറയുന്നു അതേസമയം അടുത്തിടെ ആയിരുന്നു നടൻ തന്റെ അറുപതാം പിറന്നാൾ ആഘോഷമാക്കിയത് കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു മകൻ കാളിദാസിന്റെയും വിവാഹം ഈ വേളയിലായിരുന്നു പിറന്നാൾ ആഘോഷം തുടർന്ന് നടൻ മാധ്യമോട് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു കണ്ണദാസൻ പറഞ്ഞ വരികളുണ്ട് ജനിക്കുന്ന വയസ്സൊന്ന് പള്ളിക്കൂടത്തിൽ ചേർക്കാനായി കൊടുക്കുന്ന കള്ള വയസ്സൊന്ന് അത് കഴിഞ്ഞ് ജോലി കിട്ടാനും മറ്റു ജീവിതത്തിലെ പല ഘട്ടങ്ങളിൽ പറയുന്ന വയസ്സ് ഒരുപാടുണ്ട് ഇതിനേക്കാൾ എല്ലാം ഉപരിയായി നമ്മുടെ മനസ്സ് പറയുന്ന ഒരു വയസ്സുണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് പ്രായം കുറവാണ് എന്റെ എസ് എസ് എൽ സി ബുക്കും പാസ്പോർട്ടും നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡിസംബർ പത്താണ് എൻ്റെ ജനന തീയതി അങ്ങനെ നോക്കിയാൽ എനിക്ക് അമ്പത്തി ഒമ്പത് വയസ്സേ ഉള്ളൂ അറുപത് തുടങ്ങുന്നുവെന്നും ആക്കാം എന്റെ പ്രായം എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ നരയും ശരീരത്തിലെ ചുളുകളുമെല്ലാം ഞാൻ ആസ്വദിക്കുന്നു നമ്മൾ മെച്യോർഡായി എന്ന് തോന്നുക കൂടി ചെയ്യും പ്രായം കൂടുമ്പോഴെന്ന് ജയറാം പറഞ്ഞിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലായിരുന്നു പാർവതിയുടെയും ജയറാമിന്റെയും വിവാഹം വിവാഹത്തിന് ശേഷം പാർവതി അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നു അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ തനിക്ക് അതിനാ താല്പര്യമില്ലായിരുന്നു അമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അഭിനയിച്ചതെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ട് പക്ഷെ വിവാഹത്തിന് ശേഷം നൃത്തം ഉപേക്ഷിച്ചിരുന്നില്ല അതിൽ പാർവതി സജീവമായിരുന്നു കണ്ണനും ചക്കിയും ജനിച്ചതിനു ശേഷം അതായി പാർവതിയുടെ ലോകം തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് ജയറാം ജനിച്ചത് കാലടിയിലുള്ള ശ്രീശങ്കര കോളേജിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത് കോളേജ് കാലത്ത് തന്നെ വിംക്രിയിൽ നിരവധി പുരസ്കാരങ്ങൾ ചേരാൻ സ്വന്തമാക്കിയിട്ടുമുണ്ട്